അപ്പോഴേ ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് അറിയാമോ? ഇന്ന് മാർക്കറ്റിൽ നിന്ന് എന്താണ് മാന്തളിരാണ് മേടിച്ചത്. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇതിനെ നങ്കെന്നാണ് കേട്ടോ പറയണത്. ഇവിടെ പറയണത് മാന്തളിർ എന്നാണ് പറയണത്. അപ്പോൾ അത് വിനാഗിരിയിട്ട് തിളപ്പിച്ചതാണ് കേട്ടോ ഞാൻ. ഇതിന് വിനാഗിരിയിട്ടാണ് ഞാൻ തിളപ്പിക്കാറ്. തിളപ്പിക്കുക അല്ലെങ്കിൽ വറുക്കുകയേ ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് തോന്നണത്. പുളിയിട്ട് ഞാനിതുവരെ വെച്ചിട്ടില്ല ഈ മീൻ. അപ്പോൾ അത് രണ്ട് കഷ്ണം എടുക്കാം. ഇത് തൊലി പൊളിച്ചാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ വിനാഗിരി ഇട്ട് തിളപ്പിച്ച മീനാണ്. രണ്ട് കഷ്ണം മാന്തളീരെടുക്കാം. ചാറ് അല്പം ചാറ് വെച്ചാണ് തിളപ്പിച്ചിരിക്കുന്നത്. ഇഞ്ചിയും ചുമന്നുള്ളി പച്ചമുളകൊക്കെ ചതച്ച് വാട്ടിയിട്ട് 2-3 വെളുത്തുള്ളിയും ചതച്ചിട്ട് പിന്നെ കറിവേപ്പിലയൊക്കെ ഇട്ട് റെഡിയാക്കിയിട്ട് മഞ്ഞൾപ്പൊടി മുളക് പൊടിയും മാത്രം മൂപ്പിച്ചിട്ട് ചാറ് കുറച്ച് തിളച്ച് കഴിഞ്ഞപ്പോൾ മീനിട്ട് അല്പം വിനാഗിരി ഒഴിച്ചിട്ടാണ്. പിന്നെ അച്ചിങ്ങയാണ് കേട്ടോ, അച്ചിങ്ങ മെഴുക്ക് പുരട്ടിയാണ്. ഇതിൽ ഞാനെപ്പോഴും പറയണ പോലെ ഓരോരോ ചെമ്മീനാശാന്മാരൊന്നും എടുക്കണ്ട കേട്ടോ. അപ്പോൾ അച്ചിങ്ങ മെഴുക്ക് പുരട്ടിയാണ്. ഇതിലും ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും മാത്രം കേട്ടോ. പിന്നെ അല്പം മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. അതാണ് അച്ചിങ്ങ മെഴുക്ക് പുരട്ടി. പിന്നെ എൻ്റെ കുട്ടപ്പൻ അമ്പഴങ്ങ രണ്ടും എന്തെങ്കിലും വേണം. അമ്പഴങ്ങ, അച്ചാറാ, മാങ്ങ എന്തെങ്കിലുമൊക്കെ വേണം എനിക്ക് അവസാനം ഒന്ന് തൊടാൻ. അപ്പോൾ അതല്പം എടുക്കാം. ഇത് ഉള്ളിയും പച്ചമുളകും അല്പം മുളക് പൊടി ഇട്ടിട്ടുണ്ട്. പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ചാലിച്ചതാണ്. അപ്പം മീൻ കൂട്ടിയൊന്ന് നോക്കാം. ചാറൊക്കെ നല്ല ടേസ്റ്റുണ്ട്, പക്ഷെ മാംസം എങ്ങനെയാണെന്നറിയില്ല. ഇത് കടലിലെ സംഭവമാണ്. കുഴപ്പമില്ല. അച്ചിങ്ങ നല്ല ഫ്രഷ് അച്ചിങ്ങയായിരുന്നു കേട്ടോ. ഇപ്പോൾ അച്ചിങ്ങയും പീച്ചിങ്ങയൊക്കെ വരുന്ന നാളാണ്. നാടൻ അച്ചിങ്ങയും പീച്ചിങ്ങയും ഇവിടെ കിട്ടും മേടിക്കാൻ. നല്ലൊരു ടേസ്റ്റുണ്ട് അച്ചിങ്ങ. പിന്നെ എൻ്റെ അമ്പഴങ്ങക്കാരത്തി, എന്താ ടേസ്റ്റ് അമ്പഴങ്ങ. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യല്. മാന്തളേരി തിളപ്പിച്ചത്, അച്ചിങ്ങ മെഴുക്ക് പുരട്ടി, പിന്നെ അമ്പഴങ്ങ ഉപ്പമ്പഴങ്ങ ചാലിച്ചത് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ കഴിച്ചോ? കഴിച്ച് കാണും. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ ബായ്.